സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് രേഖപ്പെടുത്തി. കഴിഞ്ഞ ദിവസമുണ്ടായ നേരിയ കുറവിന് പിന്നാലെ ഇന്ന് ഒറ്റയടിക്ക് പവൻ അറുന്നൂറ് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഗ്രാമിന് എഴുപത്തിയഞ്ച് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. രാജ്യാന്തര വിപണിയിലെ വിലയിടിവും ഡോളറിനെതിരെ രൂപയുടെ മൂല്യം വർദ്ധിച്ചതുമാണ് ഈ വലിയ കുറവിന് പിന്നിൽ. സ്വർണ്ണവിലയിൽ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ ഇടിവുകളിൽ ഒന്നാണിത്. ഉപഭോക്താക്കൾക്ക് വലിയ ആശ്വാസം നൽകുന്ന ഈ മാറ്റം വിവാഹ സീസണും മറ്റ് ആഘോഷങ്ങളും അടുത്തെത്തുന്ന സാഹചര്യത്തിൽ സ്വർണം വാങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നുമുണ്ട്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ഡോളറിൽ നിന്നും മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഒന്ന് ഡോളറിലേക്ക് ഇടിഞ്ഞത് കേരളത്തിലെ വിലയിടിവിന് ആക്കം കൂട്ടി. ആഗോള സാമ്പത്തിക സാഹചര്യങ്ങളും പ്രത്യേകിച്ചും ഡോളറിന്റെ മൂല്യത്തിലുള്ള വ്യതിയാനങ്ങളും സ്വർണ്ണവിലയെ നേരിട്ട് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഡോളറിനെതിരെ രൂപ വൻ നേട്ടത്തിൽ വ്യാപാരം ആരംഭിച്ചത് സ്വർണ്ണവിലയുടെ ഇടിവിന് കൂടുതൽ ശക്തി പകരുന്നുണ്ട്. രൂപയുടെ മൂല്യം ഉയരുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന് വില കുറയുന്നതാണ് ഈ പ്രതിഭാസത്തിന് പിന്നിൽ. കഴിഞ്ഞ ഒരു മാസത്തോളമായി സ്വർണ്ണവില ഉയർന്നു നിൽക്കുന്നതിന് പിന്നിൽ പ്രധാനമായും ഇറാൻ ഇസ്രയേൽ സംഘർഷമായിരുന്നു. ഈ സംഘർഷം ആഗോളതലത്തിൽ ഒരു അനിശ്ചിതത്വം സൃഷ്ടിക്കുകയും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുകയും ചെയ്തിരുന്നു. സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ സ്വർണത്തെ ഒരു സുരക്ഷിത താവളമായി കണ്ടുകൊണ്ട് പല നിക്ഷേപകരും വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടിയത് വില വർദ്ധിക്കാൻ ഇടയാക്കി. ഇപ്പോൾ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ അയവ് വന്നതായുള്ള സൂചനകൾ സ്വർണ്ണവിലയെ താഴോട്ട് കൊണ്ടുവരുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. സംഘർഷം പൂർണ്ണമായി അവസാനിക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഇനിയും താഴാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത് ആഗോളതലത്തിൽ നിക്ഷേപകരുടെ മനോഭാവത്തിൽ മാറ്റം വരുത്തുകയും സുരക്ഷിത നിക്ഷേപങ്ങളിൽ നിന്നുള്ള പിന്മാറ്റത്തിന് കാരണമാവുകയും ചെയ്യും. ഈ വർഷം ഏപ്രിൽ ഇരുപത്തിരണ്ടിന് രേഖപ്പെടുത്തിയ എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ എന്ന റെക്കോർഡ് വില ജൂൺ പതിമൂന്നിനാണ് തിരുത്തിയത്. എന്നാൽ ഈ വർധന അധികകാലം നീണ്ടു നിന്നില്ല. അന്താരാഷ്ട്ര സംഭവ വികാസങ്ങൾ വളരെ പെട്ടെന്ന് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ വിലയിടിവ്. ഇന്ത്യൻ സ്വർണ്ണ വിപണിയെ സംബന്ധിച്ചിടത്തോളം മുംബൈ വിപണിയിലെ സ്വർണ്ണവിലയെ അടിസ്ഥാനമാക്കിയാണ് കേരളത്തിലെ വിപണിയിലെ വില കണക്കാക്കുന്നത്. അതിനാൽ ദേശീയ അന്തർദേശീയ തലങ്ങളിലെ മാറ്റങ്ങൾ കേരളത്തിലെ സ്വർണ്ണ വിപണിയിൽ ഉടനടി പ്രതിഫലിക്കും. സ്വർണ്ണവിലയിൽ രേഖപ്പെടുത്തിയ ഈ ഇടിവ് ഉപഭോക്താക്കൾക്ക് വലിയ അവസരമാണ് നൽകുന്നത്. വിവാഹങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഇത് ഏറ്റവും അനുയോജ്യമായ സമയമായി കണക്കാക്കാം. എന്നിരുന്നാലും ആഗോള സാഹചര്യങ്ങൾ നിരീക്ഷിച്ച് മാത്രം അന്തിമ തീരുമാനമെടുക്കാൻ വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം സ്വർണ്ണവിലയുടെ ഗതി എപ്പോഴും പ്രവചനാതീതമായിരിക്കും. നിലവിലെ സാഹചര്യത്തിൽ സ്വർണ്ണവില കുറഞ്ഞത് വിപണിയിൽ ഉണർവ് നൽകുമെന്നും ആഭരണ വിപണിക്ക് ഇത് ഗുണകരമാകുമെന്നുമാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. വരുന്ന ദിവസങ്ങളിലും വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാം.